അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരൻ സുഹൃത്തുക്കളെ, അധ്യാപകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി തന്നെ എനിക്ക് ഈ അവസരം നൽകിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. അള്ളാഹു തആല മനുഷ്യരെയും ജിന്നുകളെയും ആരാധിക്കാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടിപ്പിലും അതിൻ്റേതായ ലക്ഷ്യങ്ങളും കാരണങ്ങളുമുണ്ട്. ഒരു കാരണവും ലക്ഷ്യങ്ങളുമില്ലാതെ അള്ളാഹു ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതും മനുഷ്യരാവട്ടെ അല്ലെങ്കിൽ മൃഗങ്ങളാവട്ടെ ഏത് ജീവജാലങ്ങളുമാവട്ടെ എല്ലാത്തിനും അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. മനുഷ്യരുടെ ലക്ഷ്യം എന്താണെന്ന് അള്ളാഹു തആല പറയുന്നത് അള്ളാഹുവിനെ തൻ്റെ ജനനം മുതൽ മരണം വരെ അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. ഈ മനുഷ്യൻ്റെ യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് ജനനം മുതൽ മരണം വരെ മുഴുവനും അള്ളാഹുവിനെ ആരാധിക്കുക എന്നത്? അത് എങ്ങനെ ഭയങ്കര ഡിഫിക്കൽട്ടായ ഒരു കാര്യമല്ലേ എന്നാണ് മനുഷ്യൻ്റെ ചിന്ത. എന്നാൽ ഈ ഒരു ആരാധന എന്നത് നിസ്കാരത്തിലോ അല്ലെങ്കിൽ സക്കാത്തിലോ നോമ്പുകളിലോ ഒതുങ്ങുമ്പോഴാണ് ഈ ഒരു ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. മറിച്ച് താൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ പരലോകത്തിന് തനിക്ക് പരലോകത്തിൽ ഗുണമുണ്ടാകാൻ വേണ്ടി ചെയ്യുന്നുവെങ്കിൽ അതൊരു ആരാധന കൂടിയാണ്. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹു ഒരു ലക്ഷ്യം നൽകിയിട്ടാണ് മനുഷ്യരെ ഇവിടെ അയച്ചിരിക്കുന്നത്. അതനുസരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ മറ്റൊരു ലക്ഷ്യത്തിലും മുന്നേറാതെ, അല്ലെങ്കിൽ ആ അള്ളാഹു നൽകിയ ആ ലക്ഷ്യമനുസരിച്ചാണ് ജീവിതത്തിൽ മുന്നേറുന്നത്. അല്ലെങ്കിൽ ഒരു റീസണുമില്ലാതെ മുസ്ലിം സമൂഹം ഒന്നും ചെയ്യാറില്ല. എന്നാൽ ഇന്നത്തെ സമൂഹം ഈ മുസ്ലിം സമൂഹത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മുസ്ലിം സമൂഹം എന്തൊരു കാര്യം വന്നാലും അതിനെ ആദ്യം പ്രശ്നം വരുത്തുന്നത് മുസ്ലിങ്ങളാണെന്നാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചാനൽ ചർച്ചകളിലെല്ലാം കണ്ടു. അതായത് സൂംബ എന്ന പ്രശ്നം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതായത് സൂംബ എന്ന ഒരു വ്യായാമ പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഒരു എക്സസൈസ് ടൈപ്പാണ്. ആ ഒരു എക്സസൈസ്, അതായത് സൂംബ, അത് സ്കൂൾ കുട്ടികളിലേക്ക് നിർബന്ധമാക്കുകയും അതായത് മോശമായ രീതിയിൽ മോശമായ വസ്ത്രത്തിൽ ആണും പെണ്ണും ഒരുമിച്ച് അത് കുട്ടികളിലേക്ക് നിർബന്ധമാക്കുമ്പോൾ അതിന് കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾ അതിനെ എതിർത്തുകയുണ്ടായി. അത് കണ്ടപ്പോൾ കുറേ ഈ നാട്ടിലെ വലിയ വലിയ ആളുകൾ മുസ്ലിങ്ങളെ അതിനെ എതിർത്ത് പറയുകയുണ്ടായി. മുസ്ലിങ്ങളാണ് എന്തൊരു പുതിയ സാധനം കൊണ്ടുവന്നാലും അല്ലെങ്കിൽ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നപ്പോഴും മുസ്ലിങ്ങൾ അതിനെ എതിർത്ത് തള്ളുകയാണ് എന്നാണ് ഇന്ന് സമൂഹം പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾ എന്തിനു വേണ്ടിയാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവും. സമൂഹത്തിന് നിരക്കാത്തത് പറഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ അവിടെ എതിർത്തു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ വഴികാട്ടി തന്നു എന്നതാണ് സത്യം.
ഇന്ന് ഈ ആധുനിക ലോകത്ത് ഈ പാശ്ചാത്യവൽക്കരണം കൊണ്ടുവരുന്ന ആളുകൾ അവർ പറയുന്നത് ജീവിതമെന്നത്, ഇത് ഇഹലോകമെന്നത് തുടക്കവും അവസാനവുമാണ്. ഈ ജീവിതത്തിലാണ് ലൈഫ് ഫോർ എൻജോയ് എന്ന ഒരു പദ്ധതിയാണ് ഈ പാശ്ചാത്യവൽക്കരണ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിതത്തിൽ തന്നെ എല്ലാം എൻജോയ് ചെയ്യുക, ഏതൊരവസ്ഥയിലും എൻജോയ്, വേറൊന്നും നമ്മളെ ഒന്നും ബാധിക്കുന്നില്ല, എല്ലാം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി ചെയ്യുക എന്ന ഒരു ധാർമ്മിക ബോധത്തിലാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സമൂഹവും ഈ ലൈഫ് ഫോർ എൻജോയ് എന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് പിൻപറ്റുന്നത്. അതായത് ഈ പാശ്ചാത്യവൽക്കരണത്തിന് ഉടമകൾ അവർ ചെയ്യുന്നത് ഈ ലൈഫ് ഫോർ എൻജോയ് എന്നത് ഇഹലോകത്തിലാക്കുമ്പോൾ നമ്മൾ മുസ്ലിം സമൂഹം അത് പരലോകത്തിൽ ഉപയോഗിക്കുന്നു എന്നതാണ് വ്യത്യാസം. മറിച്ച് ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾ ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നത്തെ ഈ പാശ്ചാത്യവൽക്കരണത്തിൻ്റെ ഉടമകൾ മുസ്ലിങ്ങളെ, അതായത് മുസ്ലിം സമൂഹത്തിലെ യുവത്വങ്ങളെയും അല്ലെങ്കിൽ കുടുംബങ്ങളെയും അവരിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു ആരാധനയാണ്, അള്ളാഹുവിനോടുള്ള ഒരു ആരാധനയുടെ ഭാഗമാണ്. എന്നാൽ ഇന്നത്തെ കല്യാണം മറ്റു മതാചാരങ്ങളെ പോലെ മുസ്ലിങ്ങളും അവർ കല്യാണത്തിൽ ഒരു ആരാധനയ്ക്കുപരി ആ ആരാധന എന്നത് ഒരു ഭാഗത്ത് മാറ്റി വെച്ചുകൊണ്ട് ഒരു 5-6 ദിവസത്തെ വലിയ വലിയ പരിപാടികളായിക്കൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സ്വയം ആ ഒരു നിമിഷത്തിലെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടോ എന്തോ ചെയ്യുന്ന ഒരു കർമ്മമായി മാറിയിരിക്കുകയാണ് ഇന്ന് കല്യാണം. അതൊരു പാശ്ചാത്യവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഈ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തിന്മയിലേക്ക് നയിക്കുന്നത് അവർക്ക് പരലോക വിശ്വാസം കുറയുമ്പോഴാണ്. പരലോക വിശ്വാസം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നന്മ ചെയ്യാനും അല്ലെങ്കിൽ തിന്മയെ വിരോധിക്കാനും മുസ്ലിങ്ങൾക്ക് സാധിക്കും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സമൂഹത്തിൽ മോഷണം ചെയ്യുമ്പോൾ ആ മോഷണം ചെയ്യുന്നതിന് ഒരിക്കലും അവനിക്ക് പരലോക വിശ്വാസമുണ്ടെങ്കിൽ ഒരിക്കലും അവനിക്ക് മോഷണം ചെയ്യാൻ സാധിക്കുകയില്ല. അതായത് ഒരു സാധനം എടുക്കാൻ നേരത്ത് തനിക്ക് ബോധമുണ്ട്, തന്നെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ് തന്നോട് പരലോകത്തിൽ വെച്ച് ചോദ്യം ചെയ്യുമെന്ന ബോധമുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഒരുവനും മോഷണം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എവിടെയാണ് ഒരുവൻ്റെ പ്രശ്നമെന്ന്. ഒരു വ്യക്തിയുടെ പ്രശ്നം വരുന്നത് പരലോകത്തിൽ വിശ്വാസമില്ലാത്തതും അല്ലെങ്കിൽ അള്ളാഹുവിനോട് യഥാർത്ഥ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് ഈ ഭൂമിയിൽ പല തിന്മകൾക്കും ഇരയാവുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പോലെ പരലോകത്തിൽ വിശ്വസിച്ചുകൊണ്ടും അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് കൂടുതലെടുത്തുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടും ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വസിയത്ത് ചെയ്യുന്നു. മാത്രമല്ല, നമ്മളെല്ലാ നിസ്കാരത്തിലും പറയുന്ന ഒന്നാണ് വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ്. അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരം, എൻ്റെ ജീവിതം മുഴുവനും ഞാൻ സമർപ്പിച്ചു എന്ന് എല്ലാ വക്തിലും നമ്മൾ പറയുന്നുണ്ട്. ആ പറയുന്നത് ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മനസ്സിലായിക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.